നമസ്കാരം, Anugrahas World ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ വിത്ത് മുളപ്പിക്കാനുള്ള എളുപ്പ വഴികളെക്കുറിച്ചും ഏതൊക്കെ മാസം ഏതൊക്കെ വിളകൾ നട്ടാൽ നന്നായി വളരും എന്നറിയാനുള്ള കൃഷി കലണ്ടർ, പിന്നെ ജൈവവളം തയ്യാറാക്കുന്ന രീതി ഒക്കെ കണ്ടു. കാണാത്തവർക്കായി ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പക്ഷേ ഇതെല്ലാം ഉണ്ടെങ്കിലും നല്ല വിത്ത് അല്ലെങ്കിൽ നമ്മുടെ ശ്രമം എല്ലാം വെറുതെയാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല വിത്ത് എവിടെ നിന്നും നമുക്ക് ഓൺലൈനായി വാങ്ങാം എന്നതാണ്. ജൈവകൃഷിയിൽ രോഗപ്രതിരോധ ശേഷിയും ഉൽപ്പാദനശേഷിയും കൂടിയ ഇനങ്ങളുടെ ഉപയോഗം വളരെ പ്രാധാന്യമർഹിക്കുന്നു. കാരണം നമ്മൾ മറ്റു കീടനാശിനികളൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. ഇത് കാർഷിക സർവകലാശാല മണ്ണുത്തിയിൽ നിന്നും ഓൺലൈനായി വാങ്ങിയ വിത്തുകളാണ്. ഇതിൻ്റെ ബില്ലൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഇത് വഴുതനയുടെ വിത്താണ്. ഏതിനം വഴുതനയാണെന്നും എത്ര ഗ്രാം ഉണ്ടെന്നും എല്ലാം ഇതിൻ്റെ പാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഹരിത എന്ന ഇനം വഴുതനയാണ്. ഇത് 2 ഗ്രാം ഉണ്ട്. വില 10 രൂപ.
ഇതിൻ്റെ പ്രത്യേകത ബാക്ടീരിയ വാട്ട രോഗത്തെ ചെറുക്കുന്നു. ഇളം പച്ച നിറമാണ്, നീണ്ട കായ്കളാണ്, നല്ല വിളവ് തരുന്നതാണിത്. കമ്പ് കോതി 2 വർഷം വരെ നമുക്ക് നിർത്താവുന്നതാണ്.
ഇത് പയർ ലോല 3 ഗ്രാം.
ഇളം പച്ച നിറമുള്ള ഞെട്ടറ്റത്ത് വയലറ്റ് നിറമുള്ള നീളം കൂടിയ പയറാണ്.
ഇത് ചീര അരുൺ എന്ന ഇനമാണ്. നല്ല ചുവപ്പ് നിറമാണ് ഈ ഇനത്തിന്. ഇത് വെണ്ട. അർക്ക അനാമിക എന്ന ഇനമാണ്.
ഇത് കുറ്റിപ്പയർ അനശ്വര.
കായകൾക്ക് നല്ല വലിപ്പമുണ്ടാകും, നല്ല വിളവും ലഭിക്കുന്നു.
ഇത് മുളക് ഉജ്ജ്വല.
ബാക്ടീരിയ വാട്ടത്തെ പ്രതിരോധിക്കുന്നു. ഇതിൻ്റെ പ്രത്യേകത, ഈ മുളക് മുകളിലോട്ട് പൊങ്ങിയാണ് നിൽക്കുന്നത്. നല്ല കുലകുലയായി മുളക് പിടിക്കും. ചെടികൾക്ക് നല്ല കരുത്താണ്. പിന്നെ നല്ല എരിയാണ് മുളകിന്. അപ്പോൾ ഇത് മുളക് പൊടി ഉണ്ടാക്കാനും ഉപയോഗിക്കാം.
ഇനി ഇത് എങ്ങനെ വാങ്ങാമെന്നറിയണ്ടേ? കാർഷിക സർവകലാശാലയുടെ ഇമെയിൽ ID contact ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമായ വിത്തുകൾ ഉണ്ടോ എന്ന് അന്വേഷിക്കുക. അവരുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുള്ള വിത്തുകളുടെ വിവരം നമുക്ക് മെയിൽ അയച്ചു തരും. അപ്പോൾ നമുക്ക് ആവശ്യമായ വിത്തുകളുടെ ഡീറ്റെയിൽസ്, നമ്മുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ എല്ലാം അയച്ചു കൊടുക്കുക. അവർ അപ്പോൾ അവരുടെ bank details, payment amount, postal charge എല്ലാം നമുക്ക് മെയിൽ അയച്ചു തരുന്നതാണ്. നമ്മൾ എമൗണ്ട് അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത ശേഷം അവരെ അറിയിച്ചാൽ അവർ വിത്ത് ഉടൻ തന്നെ അയച്ചു തരുന്നതാണ്. ഇമെയിൽ ID ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇതെല്ലാം നല്ല ഉൽപ്പാദനശേഷിയും പ്രതിരോധശേഷിയുമുള്ള വിത്തുകളാണ്. അപ്പോൾ നമ്മൾ ഈ അവസരം പ്രയോജനപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൃഷി ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.